നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, സി ബി ഐ എല്ലാത്തിൻ്റെയും അവസാന വാക്കാണെന്ന് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെയാണിപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി ഗോവിന്ദൻ പറയുന്നത്. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് പാർട്ടിക്ക് വ്യക്തമായ നിലപാടും ഉണ്ടത്രേ. സമ്മതിച്ച് തന്നിരിക്കുന്നു സഖാവേ. എങ്കിലും സഖാവിൻ്റെ ഓർമ്മ ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിന് മുമ്പായി സോളാർ കേസ് സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചതിലേക്ക് ക്ഷണിക്കുകയാണ്. അന്ന് സി ബി ഐയെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ എന്തൊക്കെ ആയിരുന്നു എന്ന് ഗോവിന്ദൻ സഖാവിന് ഓർമ്മയുണ്ടോ? സഖാവ് ഇപ്പോൾ പറയുന്നത് നവീൻ ബാബുവിൻ്റെ കേസ് സി ബി ഐക്ക് വിടേണ്ട ആവശ്യമില്ല എന്നാണല്ലോ. എന്നാൽ സോളാർ കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ആയിരുന്നില്ല. ഒരു കേസും സി ബി ഐക്ക് വിടില്ല എന്ന നിലപാട് സർക്കാർ ഒരു ഘട്ടത്തിലും എടുത്തിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. സി ബി ഐ അന്വേഷണമാണ് എല്ലാത്തിൻ്റെയും അവസാന വാക്കെന്ന് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്നാണല്ലോ സഖാവിൻ്റെ മറ്റൊരു ന്യായം. സോളാർ കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞതോ? കേസിൽ ഇരയുടെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുന്ന നിലയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇരകളായി നിൽക്കുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബമല്ലേ? സി ബി ഐയെ ഞങ്ങൾ ഇന്നലെയും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിച്ചിട്ടില്ല, നാളെയും അംഗീകരിക്കില്ല എന്നൊക്കെയാണല്ലോ സഖാവ് ഇപ്പോൾ തട്ടിവിടുന്നത്. എന്നാൽ ഇന്നലെ അംഗീകരിച്ചതിൻ്റെ കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞതിലുള്ളത്. അത് ഇങ്ങനെയായിരുന്നു: ഒരു സ്ത്രീക്കുണ്ടായ ദുരനുഭവങ്ങൾ സോളാർ കമ്മീഷന്റെ മുന്നിൽ തുറന്നു പറഞ്ഞതിൻ്റെ ഭാഗമായാണ് കമ്മീഷൻ ശക്തമായ റിപ്പോർട്ട് നൽകിയത്. ഇതിലെ അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇരയുടെ അപേക്ഷ ലഭിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. അതുതന്നെയല്ലേ നവീൻ ബാബുവിൻ്റെ കുടുംബം കോടതിയിൽ പറഞ്ഞതും. ഇവിടെ പോലീസ് അന്വേഷണം നടക്കുമ്പോൾ തന്നെയല്ലേ അവരും സി ബി ഐ അന്വേഷണം തേടി കോടതിയിൽ എത്തിയത്. സി ബി ഐ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് സഖാവ് ആശ്വാസം കൊള്ളുന്നത് കാണുമ്പോൾ കൂട്ടിൽ കിടക്കുന്ന തത്ത പോലും ചിറകടിച്ച് കരയും. നവീൻ ബാബു വിഷയത്തിൽ കൃത്യമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ഇനിയും കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും എന്നുമുണ്ടല്ലോ സഖാവിൻ്റെ സങ്കീർത്തനം. ഇവിടെ എവിടെയാണ് കൃത്യമായ നിലപാട്? ആ നിലപാട് അത്ര കൃത്യമല്ല എന്നാണല്ലോ നവീൻ ബാബുവിൻ്റെ കുടുംബം പരിതപിക്കുന്നത്. സോളാർ കേസിൻ്റെ കാര്യത്തിൽ ശരിയായ സി ബി ഐ എങ്ങനെയാണ് നവീൻ ബാബു കേസിൽ കൂട്ടിലെ തത്തയാകുന്നത്?
ഒരു പാർട്ടി കുടുംബത്തിൻ്റെ വേദനയിൽ ഒപ്പം നിൽക്കുന്നതിന് പകരം തത്തയെ കൂട്ടുപിടിക്കുന്നതിലും നല്ലത് ലാവ്ലിൻ കേസിൻ്റെ കാലത്ത് രോമം പറിച്ചെറിഞ്ഞ് സി ബി ഐക്കു നേരെ പോടാ പുല്ലേ സി ബി ഐ എന്ന് ആക്രോശിച്ച ഇ പി ജയരാജനെ കൂട്ടുപിടിക്കുന്നതായിരുന്നു. അതായിരുന്നെങ്കിൽ നാട്ടുകാർ കുറച്ചുകൂടിയെങ്കിലും വിശ്വസിക്കുമായിരുന്നു. കാരണം ജയരാജനാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഉമ്മൻ ചാണ്ടിയുടെ കുടുംബത്തോട് കാട്ടാതിരുന്ന പരിഗണനയുടെ കാൽ ഭാഗമെങ്കിലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് കാട്ടിയിരുന്നെങ്കിൽ ഗോവിന്ദൻ സഖാവ് കൂട്ടിലടച്ച ആ തത്തയുടെ പിന്നാലെ നവീൻ ബാബുവിൻ്റെ കുടുംബം പോകില്ലായിരുന്നു. കാരണം ഇന്നലെയും ഇന്നും നാളെയും അവരുടെ ആശ്രയം ഗോവിന്ദൻ മാഷിൻ്റെ പാർട്ടി മാത്രമാണല്ലോ.